ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ കാണാൻ പറ്റും നമുക്കിത്. ഇതുണ്ടല്ലോ, ഇത് നല്ല കളറായി നിൽക്കുന്ന ഇവിടെ കാണാം കേട്ടോ നമുക്ക്. എന്താ രസം നോക്കി കാണാൻ. ഇതേപോലത്തെ ഒരുപാടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൺഫ്ലവറൊക്കെ കാണാൻ പറ്റും. അടിപൊളി. ഈ ഒരു സൺഫ്ലവറിൻ്റെ വലുപ്പം നോക്കി, ഇതിൻ്റെ ഒരു വട്ടം നോക്കി അടിപൊളി. എൻ്റെ കയ്യിനെക്കാട്ടിലും വലുത്, എൻ്റെ ഈ ഒരു കൈപ്പത്തിയെക്കാട്ടിലും വലുതാട്ടോ ഇത്. അതുപോലെ തേനീച്ചയൊക്കെ ഉണ്ട് കേട്ടോ, കുത്തുള്ള നോക്കണം ഇതാട്ടോ. ഇവിടെയൊക്കെ ഇതാ പഴുത്ത് വരുന്നത്. അതുപോലെ ഇവിടെയൊക്കെ ഇതാ പച്ച കുഞ്ഞിത് കേട്ടോ. ഇതിലൊക്കെ ഒരു മുള്ള് പോലത്തെ സാധനമുണ്ട്. ഈ ഒരു വഴിക്ക് നമുക്കിങ്ങനെ കറങ്ങി കാണാൻ പറ്റും. ഇവിടെ മൊത്തം ജീപ്പുകളാട്ടോ. അതേപോലെ ജീപ്പുകൾ ഇങ്ങനെ സർവീസ് നടത്തുന്നത് കാണാം നമുക്ക്. ജീപ്പുകൾക്ക് പറ്റിയ റോഡാട്ടോ, മൊത്തം ഓഫ് റോഡാണ്. ഇതേപോലെ ഒരുപാട് വണ്ടികൾ പോകുന്ന കാണാം കേട്ടോ നമുക്ക്. നമ്മളിതാ മറ്റൊരു ടൗണിലേക്ക് എത്തി. ഏതാ ടൗണെന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. നല്ല അലമ്പ് റോഡാട്ടോ, ഒരു രക്ഷയില്ലാത്ത അലമ്പാണ്. നമസ്കാരം, Munnar ഇലാട്ടുള്ളത്. സമയം രാവിലെ ആറര ആയിട്ടുള്ളൂ. ഇന്ന് നമ്മൾ Munnar ഇൽ നിന്ന് Vattavada യിലേക്ക് പോകാം കേട്ടോ. Vattavada യിലേക്ക് എങ്ങനെ കെ എസ് ആർ ടി സിയിൽ ചുരുങ്ങിയ ചെലവിൽ പോയിട്ട് കാഴ്ചകളൊക്കെ കാണാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Munnar K S R T C stand തൊട്ട് ഫ്രണ്ടിലാട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് K S R T C stand കാണാം. അതുപോലെ രാവിലെ തന്നെ നല്ല കോടയാട്ടോ, നല്ല കോടയും മഞ്ഞൊക്കെ ഉണ്ട്. ആ ഒരു ഭാഗത്തേക്കൊന്നും കാഴ്ചകൾ തന്നെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പോകാനുള്ള വണ്ടി ഏഴ് അമ്പതിനാണ് വരിക. അപ്പോൾ അതുവരെ ടൈമുണ്ട്. ഇപ്പോൾ ആറര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ടൈമുണ്ട് നമുക്ക്. നമുക്കൊന്ന് ഫ്രഷായി ചായ കുടിക്കാനുള്ള ടൈമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനുള്ള പരിപാടിയൊക്കെ നോക്കാം കേട്ടോ. അവിടെയായിട്ട് ഒരുപാട് വണ്ടികൾ കാണാം നമുക്ക്. ഇവിടെയായിട്ട് നമുക്കൊരു പിങ്ക് കഫേ കാണാം കേട്ടോ. ഇതിപ്പോൾ വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നു. ഈ ഒരു സൈഡിലായിട്ട് കാണാൻ പറ്റും. വർക്കിംഗ് അല്ല കേട്ടോ ഇത്. അതിനി ഓപ്പൺ ആക്കാത്തതാണോന്നറിയില്ല. എന്തായാലും ഈ ഒരു സൈഡിലായിട്ടാണ് പിങ്ക് കഫേ വരുന്നത്. അവിടെ ആയിട്ട് പെട്രോൾ പമ്പുണ്ട് ആ ഒരു ഭാഗത്തായിട്ട്. ഇവിടെ ആയിട്ട് ഇതാ നമ്മുടെ Munnar ഇൻ്റെ സ്വന്തം ഡബിൾ ഡെക്കർ ബസ്സായി കിടക്കുന്നതാണ് കേട്ടോ. സൈറ്റ് സീയിങ്ങിന് പോകുന്ന ബസ്. ഇതിനൊന്നും നമ്മളിപ്പോൾ പോകുന്നില്ല. ഇതിനൊക്കെ നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വേണം കേട്ടോ പോകാൻ. അപ്പം എന്തായാലും നമ്മുടെ വണ്ടി ഇവിടെ ആയിട്ട് വരും, നമുക്കതിനായിട്ട് വെയിറ്റ് ചെയ്യാം. അതുപോലെ ഇവിടെ ആയിട്ട് നമുക്ക് ഒരുപാട് നീല വണ്ടികൾ കിടക്കുന്നതാണ് കേട്ടോ. സ്ലീപ്പർ ബസ്സുകൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഇതിലൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റും. സിംഗിളായിട്ട് വരുന്നവർക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ബെഡ്ഷീറ്റും പുതപ്പും അടക്കം ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക്. അതുപോലെ അങ്ങോട്ടൊക്കെ കുറേ ഉണ്ട്, ആ ഭാഗത്തൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ സൈറ്റ് സീയിങ്ങിന് പോകുന്ന ബസ്. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് സ്ലീപ്പർ ബസ്സുകൾ ഒരുപാട് കാണാം കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് ഒരു അഞ്ചാറ് ബസ് ഇങ്ങനെ നിരന്ന് കിടക്കുന്നതാണ് കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തുണ്ട്.
ഇതിലെല്ലാത്തിലും നമുക്ക് അവൈലബിൾ ആട്ടോ സീറ്റ്. നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വരണം എന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇവിടെയൊക്കെ സ്റ്റേ ചെയ്തിട്ട് Munnar കറങ്ങി കാണാൻ പറ്റും ചുരുങ്ങിയ ചിലവിൽ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ബസ് ഇപ്പം എത്തും. വേറെ ഏതൊക്കെ വണ്ടിയൊക്കെ വരുന്നതാണ് കേട്ടോ നമുക്ക്. ഈ ഒരു Munnar K S R T stand കാണാൻ നല്ല ഭംഗിയാട്ടോ. കാരണം എന്താണെന്നറിയോ, മുന്നിലേക്ക് നല്ല തേയിലത്തോട്ടങ്ങളും അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നമുക്ക് കോട കാണാൻ പറ്റും. ആ ഒരു ഭാഗത്തൊക്കെ കോടയാണ്. നല്ല അടിപൊളി കാഴ്ച കേട്ടോ ഇവിടുന്ന്. ഇവിടെ ആയിട്ട് ഒരുപാട് വണ്ടികൾ കിടക്കുന്നതാണ്. അവിടെ ഇതാ സൺറൈസൊക്കെ ആയി വരുന്നത്. സമയം ഏഴേകാലൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മുടെ വണ്ടി ഏഴ് അൻപതിനാണ് വരാനാവുന്നുള്ളൂ കേട്ടോ. ഇനിയുണ്ട് ഒരു അരമണിക്കൂർ ടൈം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളങ്ങനെ ബസ്സിലേക്ക് കയറി കേട്ടോ. ബസ് ഇതാ ജസ്റ്റ് സ്റ്റാൻഡിൽ നിന്ന് എടുത്തുള്ളൂ. പെട്ടെന്നായിരുന്നു കേട്ടോ നമ്മുടെ വണ്ടി വന്നത്. മുന്നിലേക്കൊക്കെയുള്ള കാഴ്ച ഇതാണ്. മൊത്തം മഞ്ഞ് മൂടിയിട്ട് അധികമൊന്നും വ്യക്തമല്ല കേട്ടോ. Munnar ടൗൺ ആട്ടോ ഈ കാണുന്നത്. അവിടെ വണ്ടി ഇവിടെയൊക്കെ ആളെടുത്തിട്ടാണ് പോകുന്നത്. കാര്യമായിട്ട് തിരക്കൊന്നുമില്ല കേട്ടോ വണ്ടിയിൽ. അങ്ങനെ നമ്മുടെ വണ്ടി ഇതാ Munnar ടൗണിൽ നിന്ന് വീണ്ടും എടുത്തേക്കാണ്. ഏകദേശം ഒരു ഒരു മണിക്കൂറിനടുത്ത് യാത്ര വരുന്നുണ്ട് നമുക്ക് ഈ വട്ടവടയിലോട്ട്. അതായത് കോവിലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങിയിട്ട് വേണം നമുക്ക് Vattavada പോകാൻ. അങ്ങനെ കേട്ടോ അങ്ങോട്ടുള്ള ബസ്. വണ്ടിയിൽ ഇതുവരെ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല കേട്ടോ. നമുക്കിതാ മുകളിലേക്ക് നല്ല അടിപൊളി മൊട്ട കുന്നുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കാര്യമായിട്ട് തിരക്കൊന്നുമില്ല വണ്ടിയിൽ. ഇത് കണ്ടില്ലേ, മുന്നിൽ കുറച്ച് ആൾക്കാരും ബാക്കിൽ രണ്ടാൾക്കാരുള്ളൂ കേട്ടോ.
ഒരാൾക്ക് Vattavada വരെ എഴുപത്തൊന്ന് രൂപ കേട്ടോ ചാർജ്. വണ്ടിയിൽ ഇപ്പോഴും കാര്യമായിട്ട് തിരക്കൊന്നുമില്ല. നമുക്കിതാ മുന്നിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ ഇപ്പോൾ ചെറിയ രീതിയിൽ വെയിലൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു സുഖമുണ്ട് കേട്ടോ. മറ്റേത് ഒരു രക്ഷയില്ലാത്ത തണുപ്പ് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്, നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റാത്ത തണുപ്പാട്ടോ. ഇപ്പം എന്തായാലും ചെറിയ രീതിയിൽ വെയിലൊക്കെ വരുന്നുണ്ട്, ഒരു സുഖമൊക്കെ ഉണ്ട് കേട്ടോ. ഈ വെയിൽ ഈ വണ്ടിയിലുള്ളിൽ ഇങ്ങനെ അടിക്കുമ്പോൾ എന്താ ഭംഗി നോക്കി ഇവിടുന്ന് അങ്ങോട്ട് കാണാൻ. ആ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല ഹൈറ്റിൽ മലകളും അതിൻ്റെ മുകളിലൊക്കെ മഞ്ഞാട്ടോ, മൊത്തം കോടയാണ്. അടിപൊളി കേട്ടോ കാണാൻ. ഈ കാണുന്നതാണ് മാട്ടുപ്പെട്ടി ഡാം. അടിപൊളി കേട്ടോ. ആ ഒരു ഭാഗത്തേക്കൊന്നും കാഴ്ച കാണുന്നില്ല, മൊത്തം കോടയാട്ടോ. മാട്ടുപ്പെട്ടി ഡാം. നമ്മൾ എല്ലപ്പെട്ടി കഴിഞ്ഞിട്ടോ. എല്ലപ്പെട്ടി ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് ഒരുപാട് ലയങ്ങളും അതുപോലെ തട്ട് തട്ടായിട്ടുള്ള കൃഷികളൊക്കെ കാണാം കേട്ടോ. ആ ഒരു സൈഡിലൊക്കെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. മൊത്തം തേയിലത്തോട്ടങ്ങളും കുന്നുകളും അതിനിടയിൽ കൂടെ നമ്മൾ K S R T C ഇങ്ങനെ വളഞ്ഞു പോകുന്ന കാഴ്ച. നമ്മളിതാ മറ്റൊരു ടൗണിലേക്ക് എത്തി. ഏതാ ടൗണെന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
നല്ല അലമ്പ് റോഡാട്ടോ, ഒരു രക്ഷയില്ലാത്ത അലമ്പാണ്. നമ്മളങ്ങനെ Vattavada യിൽ നിന്ന് ബസ് ഇറങ്ങിയിട്ട് നമ്മൾ വന്ന വണ്ടി ഇതാ കിടക്കുന്നത്. ഈ കാണുന്നതാണ് Vattavada ടൗൺ കേട്ടോ. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ആ ഭാഗത്തായിട്ട് ചായക്കടയൊക്കെ ഉണ്ട്, നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ചെറിയൊരു കോവിലൊക്കെ കാണാം കേട്ടോ ഈ ഭാഗത്തായിട്ട്. അതുപോലെ ഇവിടെയായിട്ട് കുറേ ടാക്സികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വ്യൂ നോക്കി അടിപൊളിയാട്ടോ. നല്ല ഹൈറ്റിൽ മലകൾ കാണാം. നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. നോക്കാം നമുക്കിനി ഇതിലെങ്ങനെ കയറി നോക്കാം കേട്ടോ. ഇതിലൊരു വഴി ഇങ്ങനെ കിടക്കുന്ന കാണാം. ഈ ഒരു വഴി ഇങ്ങനെ കയറി പോയി നോക്കാം, നല്ല കാഴ്ചകളും ഉണ്ടാവുമായിരിക്കും. ഈ വഴി ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ആ മുന്നിലേക്ക് മലകളാട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് മലകൾ കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു സൈഡിലേക്കുണ്ട്. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ഇതാ തട്ട് തട്ടായിട്ടിങ്ങനെ പാടങ്ങളൊക്കെ ഇട്ടേക്കുന്നതാണ് കേട്ടോ. കൃഷി ചെയ്തതുകൊണ്ട് കൃഷി ചെയ്യാത്തതുകൊണ്ട് ആ ഭാഗത്തൊക്കെ നമുക്ക് ഇതേപോലത്തെ ഏതെങ്കിലുമൊക്കെ പാടത്തിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ നോക്കാം കേട്ടോ. നമുക്ക് ആദ്യം ഇതിലിങ്ങനെ കയറി പോയി നോക്കാം. കുറച്ചിങ്ങോട്ട് കയറി വന്നപ്പോൾ അതാ രണ്ട് വഴി കേട്ടോ. ഇങ്ങോട്ടൊരു വഴിയാണ്, അതുപോലെ ഇങ്ങോട്ടൊരു വഴിയാണ്. അവിടെ ഒരു കോവിലുണ്ട്. ഇവിടുന്ന് പാട്ടൊക്കെ കേൾക്കാം കേട്ടോ നമുക്ക്. വഴിയുടെ വീതിയൊക്കെ കുറഞ്ഞ് ഇവിടെയൊക്കെ കാണാൻ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കേട്ടോ. അടിപൊളി കേട്ടോ മൊത്തത്തിൽ കാണാൻ. നമുക്കെന്തായാലും ഇഷ്ടംപോലെ ടൈമുണ്ട്, പോയി നോക്കാം. അതുപോലെ ഇവിടെയായിട്ട് നമുക്കൊരു സ്റ്റാച്ചു കാണാം കേട്ടോ. ഇതവിടെ തമിഴിൽ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. ഇത് ആരുതാണെന്ന് മനസ്സിലാവുന്നില്ല. ഈ ഒരു ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക്. നമ്മൾ ഈ ഒരു വഴി കുറച്ച് താഴത്തേക്ക് എത്തിട്ടോ. ഇവിടെയായിട്ട് നമുക്കിതാ മറ്റൊരു കോവിൽ കാണാം. ഈ ഒരു സൈഡിൽ കേട്ടോ ചെറിയൊരു കോവിൽ. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഒരു സ്ട്രോബെറി ഫാമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാടുണ്ട്, നമുക്ക് അടുത്ത് കാണാൻ പറ്റിയ ഒന്നുണ്ട് കേട്ടോ പറയുന്നത്. നമുക്ക് അതൊക്കെ ഒന്ന് കയറി കാണാം. നല്ല പൊട്ടിപ്പൊളിഞ്ഞ റോഡാട്ടോ. വെറുതെ അവിടെ കോലൊക്കെ വരച്ച് വെച്ചേക്കുന്നത് അടിപൊളി കേട്ടോ. ഇവിടുത്തെ വീടുകളൊക്കെ കാണാൻ നല്ല പൊളിഞ്ഞ റോഡ്. ഒരു വണ്ടിയൊക്കെ അതൊക്കെ കയറി വരുന്നത്. ഈ കാണുന്നത് ഇവിടുത്തെ സ്കൂളാട്ടോ, G H S S Vattavada. ഇവിടുന്ന് രണ്ട് വഴിയുണ്ട്. ഒന്ന് ദാ നേരെയുണ്ട്, അതുപോലെ ഒന്ന് താഴത്തോട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ചോദിച്ചിട്ട് പോകട്ടെ, അതായിരിക്കും നല്ലത്. അപ്പോൾ അതാ ഈ ഒരു വഴിയായിട്ടാണ് നമുക്ക് സ്ട്രോബെറി കാണാൻ പോകേണ്ടത്. ചേട്ടൻ വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. ചേട്ടൻ ചേട്ടൻ്റെ നാട്ടിൽ റോഡിനെ കുറ്റം പറയാം കേട്ടോ. നമ്മുടെ നാട്ടിൽ സെയിം അവസ്ഥ തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ഫീൽ ചെയ്യൂല. അപ്പോൾ അതാ ഈ ഒരു വഴി കുറച്ച് പോയാൽ മതി എന്നാണ് പറഞ്ഞത്. പോയി നോക്കട്ടെ നമുക്ക്. സ്ട്രോബെറിയും ബ്ലാക്ക്ബെറിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. പോയി നോക്കട്ടെ നമുക്ക്. ചേട്ടാ പശുക്കളെയും കൊണ്ടൊക്കെ പോവുകയാണ്.
നമ്മളങ്ങനെ നടന്ന് നടന്ന് ഇതാ കുറേ താഴത്തേക്ക് എത്തിട്ടോ. ഈ ഭാഗത്തൊക്കെ ആയിട്ട് കുറേ ഹോട്ടൽസും കടകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒന്നും തുറന്നിട്ടില്ല. ഇതെവിടെയൊക്കെ കാണാട്ടോ നമുക്ക്, ഇതൊന്നും ഓപ്പണല്ല. നമ്മളിത് ഏകദേശം സ്ട്രോബെറി ഫാമിൻ്റെ അടുത്തെത്തി. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്കിതാ അവിടെ ആയിട്ട് കാണാം കേട്ടോ. കുറേ ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട് അതിനകത്തോട്ട്. നമുക്ക് അതിനുള്ളിലേക്കാട്ടോ പോകേണ്ടത്. നമുക്ക് ഏറ്റവും അടുത്തുള്ളത് അതാണ്. വെയിൽ ഓപ്പോസിറ്റ് നാട്ടടിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ കയറി കാണാം. എന്തായാലും പോയി നോക്കട്ടെ. നമുക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് ബോർഡ് വെച്ചേക്കുന്നത്. Village office Vattavada. Village ഓഫീസാട്ടോ കാണുന്നത്. ഇന്ന് വിഷു ആയതുകൊണ്ട് ലീവാട്ടോ. ഇന്നൊരു വിഷു ദിവസം കേട്ടോ. കാര്യമായിട്ട് തിരക്കൊന്നുമില്ല ഇന്ന്, വിഷുവായിട്ടും തിരക്കൊന്നുമില്ല കേട്ടോ. നമുക്കിതാ കുറച്ചും കൂടെ മുന്നിലേക്ക് പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമ്മുടെ സ്ട്രോബെറി ഫാമിലേക്ക് പോകേണ്ടത്. ഇവിടെ ആയിട്ട് ചായക്കട കാണാം കേട്ടോ നമുക്ക്. ചായക്കടയിലൊന്നും വലിയ ആൾക്കും തിരക്കൊന്നുമില്ല. അവിടെ എത്തിയിട്ട് അവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്. ഈ വഴിയാട്ടോ നമുക്ക് സ്ട്രോബെറി ഫാമിലോട്ട് പോകേണ്ടത്. നല്ല അടിപൊളി വഴി കേട്ടോ, കുഞ്ഞു വഴി. നമ്മളിതാ ആ ഒരു വഴിയിൽ നിന്നാണ് ഇങ്ങോട്ട് കയറി കേട്ടോ. ഇവിടെ ആയിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലിങ്ങനെ കയറുമ്പോൾ തന്നെ നമുക്കിതാ ഇവിടെ ആയിട്ട് കുഞ്ഞു കടയൊക്കെ കാണാം. ഇതാ ഒരു കുഞ്ഞു കട ഇവിടെ. നല്ല തണുപ്പൊക്കെ ഉണ്ടെങ്കിലും ചെറിയൊരു വെയിലടിക്കുന്നതുകൊണ്ട് നല്ല സുഖമുണ്ട് കേട്ടോ. അതുപോലെ മഴയൊക്കെ പെയ്ത് കിടക്കാൻ തോന്നുന്നു. ഇവിടെയൊക്കെ ചെളി കാണാം നമുക്ക്. ഇതുണ്ട്, ഇതിലാണ് നമ്മുടെ ഫാമിൻ്റെ ഭാഗത്തോട്ട് പോകേണ്ടത്. ഇവിടെ ആയിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓർഗാനിക് സ്ട്രോബെറി ഫാം Vattavada എന്ന് പറഞ്ഞിട്ട് ആരോ മാർക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം എത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ല സുഖമുണ്ട് നടക്കാനിത്. അതുപോലെ മുകളിലേക്ക് നമുക്ക് ആ പാറയുടെ മുകളിൽ അവിടെയായിട്ട് ടെൻറ്റ് സ്റ്റേയും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അതിൻ്റെ മുകളിൽ അവിടെയായിട്ട് എന്തായാലും അടിപൊളി. വീണ്ടും നമ്മളിതാ ഇങ്ങോട്ടേക്ക് കയറി. ഇവിടെയും കാണാം നമുക്ക് ബോർഡ്. ഇനി ഇതിലാണ് പോകേണ്ടത്. ഈ വഴി വന്ന് ഇറങ്ങുന്നത് തന്നെ ഈ ഫാമിലോട്ടാട്ടോ. എവിടെയൊക്കെ കാണാം നമുക്ക്, ഈ രണ്ട് സൈഡിലും ഇങ്ങോട്ടും കാണാം, ഇവിടെയൊക്കെ കാണാം കേട്ടോ റെഡ് കളറിലായി കിടക്കുന്നത്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കും കാണാം. ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ കാണാം കേട്ടോ റെഡ് കളറിൽ. ഇതിനിടയിൽ കൂടെയൊക്കെയാണ്. നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിനകത്തേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. പോയി നോക്കാം നമുക്ക്. മൊത്തം ഉണ്ട് കേട്ടോ, ഈ രണ്ട് സൈഡിലും ഉണ്ട്. നമുക്കെന്തായാലും ഇതിലിങ്ങനെ പോയി നോക്കാം. ഇതിനകത്തേക്ക് പോകുന്ന വഴിക്ക് നമുക്കിതാ ഇവിടെയൊക്കെ ആയിട്ട് മറ്റേ ഈ സൺഫ്ലവർ വെച്ച് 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 പിടിപ്പിച്ചേക്കുന്നത് കാണാം കേട്ടോ. ഇതിലൊക്കെ കാണാൻ പറ്റും. ഇതിനിടയിൽ കൂടെയാണ് നമുക്ക് ആ ഒരു എൻഡിലേക്ക് പോകേണ്ടത് കേട്ടോ. അതുപോലെ ഇവിടെ ആയിട്ട് മറ്റേ കോളിഫ്ലവർ എന്തൊക്കെ കാണാം കേട്ടോ. ഇതാ ഈ ഒരു വഴി ഈ ഒരു സൈഡിലേക്ക്. അതുപോലെ ഇവിടെയായിട്ട് നമ്മുടെ സ്ട്രോബെറിയും കാണാൻ പറ്റും ഈ ഒരു ഭാഗത്ത്. നമ്മളിതാ ഈ ഒരു വഴി ഇതിനുള്ളിലേക്ക് ഇറങ്ങിട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഇതൊക്കെ പക്ഷേ പച്ചയാണ്. ഇവിടെയൊക്കെ കാണാൻ പറ്റും നമുക്ക്. സ്ട്രോബെറി പഴുത്ത് തെരഞ്ഞു നോക്കാം കേട്ടോ നമുക്ക്. ഇതിനിടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണും.
പഴുത്തത് ഇതാ അവിടെയൊക്കെ ആയി വരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഇട്ട് കാണാം പഴുത്തതായി വരുന്നത്. അതുപോലെ ഇതിനിടയ്ക്ക് കുറേ ഉണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തേക്കൊക്കെ കാണാൻ പറ്റും. അതുപോലെ അപ്പുറത്തെ സൈഡിൽ ബ്ലാക്ക്ബെറി കിടക്കുന്നതാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് കയറാം. അതിനു മുമ്പ് നമുക്ക് ഇതൊക്കെ ഒന്ന് കാണാം. ഇവിടെ ആയിട്ട് ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഇതാ ഈ ഒരു സൈഡിൽ നമ്മൾ സ്ട്രോബെറി ഇതാ നല്ല പാകമായി കിടക്കുന്നു. ഇത് പറിക്കാൻ പറ്റൂല കേട്ടോ, പറിച്ച് അവരുടെ വായിലിരിക്കുന്ന കേൾക്കേണ്ടി വരും. അതുപോലെ ദാ ഇതിനുള്ളിലൂടെ പോയിട്ട് ഇവിടെയും കാണാൻ പറ്റും നമുക്ക്. ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരുപാട് ഏരിയയിൽ കാണാൻ പറ്റും. അതുപോലെ ഇവിടെയായിട്ട് നമുക്ക് മറ്റേ കോളിഫ്ലവറോ കേബേജോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഇവിടെയായിട്ട് കാണാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ കാണാൻ പറ്റും നമുക്കിത്. ഇതുണ്ടല്ലേ, ഇത് നല്ല കളറായി നിൽക്കുന്നത്. ഇവിടെ കാണാം കേട്ടോ നമുക്ക്. എന്താ രസം നോക്കി കാണാൻ. ഇതേപോലത്തെ ഒരുപാടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൺഫ്ലവറൊക്കെ കാണാൻ പറ്റും. അടിപൊളി, എന്താ ലുക്ക് നോക്കി കാണാൻ. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കി ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ ഇങ്ങനെ തട്ട് തട്ടായിട്ട് കൃഷി ഏരിയകൾ കാണാൻ പറ്റും നമുക്ക്. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരുണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം കേട്ടോ. ഈ ഒരു സൺഫ്ലവറിൻ്റെ വലുപ്പം നോക്കി, ഇതിൻ്റെ ഒരു വട്ടം നോക്കി അടിപൊളി. എൻ്റെ കയ്യിനെക്കാട്ടിലും വലുത്, എൻ്റെ ഈ ഒരു കൈപ്പത്തിയെക്കാട്ടിലും വലുതാട്ടോ ഇത്. അതുപോലെ തേനീച്ചയൊക്കെ ഉണ്ട് കേട്ടോ. കുത്തുള്ള നോക്കണം. ഇത് അവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇഷ്ടംപോലെ തേനീച്ചയൊക്കെ ഉണ്ട്. ഇതാ ബ്ലാക്ക്ബെറിയുടെ ഭാഗത്തേക്ക് എത്തിട്ടോ. ഇതിനകത്തേക്ക് കയറുമ്പോൾ ദാ ഈ ഒരു സൈഡിലേക്ക് നമുക്ക് പോകാം. ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ. ഇവിടെയൊക്കെ ഇതാ പഴുത്ത് വരുന്നത്. അതുപോലെ ഇവിടെയൊക്കെ ഇതാ പച്ച കുഞ്ഞിത് കേട്ടോ. ഇതിലൊക്കെ ഒരു മുള്ള് പോലത്തെ സാധനമുണ്ട്. ഈ ഒരു വഴിക്ക് നമുക്കിങ്ങനെ കറങ്ങി കാണാൻ പറ്റും. ഇതിലേതാ ഈ ഒരു അറ്റം വരെ പോകട്ടെ നമുക്ക്. അതുപോലെ കുറച്ച് ആ ഒരു ഭാഗത്തേക്കും പോവാം. ഇതിവിടെയൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം റെഡ് കളറായിട്ട്. നമുക്ക് ഇതിലെ ഇങ്ങനെ കറങ്ങി ഈ ഒരു ഭാഗത്തേക്കും പോകാൻ പറ്റും. ഇതവിടെയൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഇവിടെയൊക്കെ കാണാൻ നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി ബ്ലാക്ക് കളറായിട്ട് വരണം. ഇതിൻ്റെ ഇടയിൽ കാണാം കേട്ടോ നമുക്ക്. ഈ ഒരു കളറായിട്ട് വരണം ഇനി.
ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഇതിനൊരു പൂവൊക്കെ ഉണ്ട് കേട്ടോ. ആ പൂവിനൊക്കെ നല്ല സ്മെല്ലാണ്, നല്ല അടിപൊളി സ്മെല്ലാട്ടോ. അതുപോലെ ദാ ഇവിടെ ആയിട്ട് നമുക്ക് നോ എൻട്രി ബോർഡൊക്കെ കാണാം. ഇങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റും, ഇങ്ങോട്ട് കയറാൻ പറ്റൂല കേട്ടോ. ഇവിടെ നോ എൻട്രി ബോർഡ് കാണാം നമുക്ക്. ദാ ഈ ഒരു പൂവൊക്കെ കണ്ടില്ലേ, നല്ല സ്മെല്ലാട്ടോ ഇതിന്, അടിപൊളിയാണ്. അപ്പം ഇവിടെയുള്ളത് ബ്ലാക്ക്ബെറി, പിന്നെ സ്ട്രോബെറി, പിന്നെ ഒരു കാബേജോ മറ്റേ കോളിഫ്ലവറോ വയലറ്റ് കളറുള്ള കേട്ടോ, അത് മാത്രമാണ്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തും കാണാം കേട്ടോ നമുക്ക്. ഇതാണ് ഇവിടെ ഉള്ളത്. എന്തായാലും അടിപൊളിയാട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ ആ ഒരു ഭാഗത്തുനിന്ന് തിരിച്ച് കയറി കേട്ടോ. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും സൈഡിലേക്ക് പോയി നോക്കാം. ഇവിടെ ഒരു സൈക്കിൾ വെച്ചേക്കുന്നു പൂമാലയൊക്കെ ഇട്ടിട്ട്. നമ്മളിതാ ഇതിലേക്ക് ആയിരുന്നു ഇറങ്ങി വന്നത് കേട്ടോ. നമുക്ക് വേറൊരു വഴി പോയി നോക്കാം. ഇനി ഇതിലാണ് നമുക്ക് പോകേണ്ടത്. തിരിച്ച് നമ്മളിതാ റോട്ടിലേക്ക് എത്തിട്ടോ. ഇനി ഇവിടുന്നൊരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ Vattavada view point ഉണ്ട്. ആ ഒരു ഭാഗത്തേക്കാട്ടോ നമ്മൾ പോകുന്നത്. അതായത് നമ്മൾ ഈ ബസ് ഇറങ്ങിയ ഭാഗത്തുനിന്ന് കുറച്ചുകൂടെ പോകണം. നമുക്കിനി ആ ഒരു ഭാഗത്തേക്ക് നടന്നു പോകാം കേട്ടോ. ഇവിടെ മൊത്തം ജീപ്പുകളാട്ടോ. അതേപോലെ ജീപ്പുകൾ ഇങ്ങനെ സർവീസ് നടത്തുന്നത് കാണാം നമുക്ക്. ജീപ്പുകൾക്ക് പറ്റിയ റോഡാട്ടോ, മൊത്തം ഓഫ് റോഡാണ്. ഇതേപോലെ ഒരുപാട് വണ്ടികൾ പോകുന്ന കാണാം കേട്ടോ നമുക്ക്. അതുപോലെ നമ്മൾ വന്ന ഭാഗമൊക്കെ കണ്ടില്ലേ, നമ്മൾ ആ ഒരു മലയുടെ താഴത്തുനിന്നൊക്കെ ആയിരുന്നു ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇനി നമ്മുടെ Vattavada view point ഭാഗത്തേക്ക് പോകാം. നമ്മൾ വില്ലേജിൻ്റെ ഒക്കെ ഭാഗത്തെത്തിട്ടോ. ഈ കാണുന്നതാണ് Vattavada വില്ലേജ് ഓഫീസ്. ഇവിടെ ആയിട്ട് ഇതൊരു കുഞ്ഞു കടയിൽ കുറച്ച് വെജിറ്റബിൾസ് വെച്ചേക്കുന്നതാണ് കേട്ടോ നമുക്ക്. ഇതൊക്കെ ഇവിടെ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങളാട്ടോ. അതുപോലെ ദാ കരിമ്പ്, വെളുത്തുള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് കച്ചവടങ്ങൾ കാണാൻ പറ്റും നമുക്ക്. നാരങ്ങ സോഡയൊക്കെ ഉണ്ട്, പക്ഷെ ആളില്ല. ഒരു കുഞ്ഞു കട കേട്ടോ. അങ്ങനെ നമ്മളിതാ തിരിച്ച് നമ്മൾ ബസ് ഇറങ്ങിയ ഭാഗത്തെത്തിട്ടോ. ആ ഒരു ജംഗ്ഷനിലായിരുന്നു നമ്മൾ ബസ് ഇറങ്ങിയത്. ഇവിടുന്ന് കുറച്ചും കൂടെ കാണിക്കുന്നുണ്ട് നമ്മുടെ വ്യൂ പോയിന്റിലേക്ക് കേട്ടോ. നമ്മൾ ബസ് ഇറങ്ങി വന്നപ്പോൾ കണ്ട ഭാഗം ഏതെങ്കിലും ആണോന്ന് അറിയത്തില്ല. എന്തായാലും പോയി നോക്കാം കേട്ടോ. ഭയങ്കര കയറ്റം എന്ന് പറഞ്ഞാൽ നല്ല കുത്തനുള്ള കയറ്റമായിരുന്നു നമ്മളിപ്പോൾ വന്നത്. ഏകദേശം നമ്മളിതാ ആ ഒരു ജംഗ്ഷനിലെത്തി. ഇവിടുന്നാണ് വ്യൂ പോയിന്റ് ഭാഗത്തേക്കൊക്കെ തിരിയേണ്ടത്. ഞാൻ ഗൂഗിൾ മാപ്പിൽ Vattavada view point നിട്ടപ്പം ഈ ഒരു ഭാഗത്താട്ടോ എത്തിയത്. ഇവിടുന്ന് അത്യാവശ്യം നല്ല വ്യൂ പോയിന്റ് ഉണ്ട്. ഗൂഗിൾ മാപ്പ് ചിലപ്പോൾ ഉദ്ദേശിച്ചത് ഈ ഒരു വ്യൂ പോയിന്റ് ആയിരിക്കും കേട്ടോ. ഇതാ ഈ ഒരു വ്യൂ പോയിന്റ് ആയിരിക്കും ഗൂഗിൾ മാപ്പ് ഉദ്ദേശിച്ചത്. ഇവിടുന്ന് നല്ല അടിപൊളി കാഴ്ചയാണ്. അതുപോലെ താഴത്തേക്ക് ഇതാ ഒരു കുഞ്ഞു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലിങ്ങനെ ഒരു കുഞ്ഞു വഴിയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ എത്തിയിട്ട് ഞാനൊരാളോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ഇതല്ല വ്യൂ പോയിന്റ്, ആ കാണുന്ന മലയുടെ മുകളിലാണ് കേട്ടോ പറഞ്ഞത്. അവിടെയായിട്ട് നമുക്കൊരു മല കാണാം. ആ ഒരു മലയുടെ ആ ഒരു ഭാഗത്താട്ടോ വ്യൂ പോയിന്റ് പറഞ്ഞ പുള്ളി. അങ്ങോട്ട് ട്രക്കിംഗ് ഇല്ല, ടാക്സിയിൽ കൊണ്ടുപോകും. രണ്ടായിരം രൂപ കേട്ടോ ജീപ്പിൽ. അത് ഒരാൾക്കൊന്നും മുതലാവൂല. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് കേട്ടോ. ആ ഒരു പോക്കിൽ നമുക്ക് സ്ട്രോബെറി ഫാം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരു പാക്കേജ് പോലെ കിട്ടും. അതായിരിക്കും കേട്ടോ ചിലപ്പോൾ മൂപ്പര് ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും ഗൂഗിൾ മാപ്പ് പറയുന്ന Vattavada ബ്യൂട്ടി വ്യൂ പോയിന്റ് ഈ കാണുന്നതാണ്.
ഈ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് സ്ട്രോബെറി കാണാം കേട്ടോ. ഇവിടെയൊക്കെ സ്ട്രോബെറി അതുപോലെ കാബേജൊക്കെ കാണാം. അതിലൊരു വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അതിനിടയിൽ കൂടെ ഇങ്ങനെ ഒരു വഴിയൊക്കെ ഉണ്ട്. അവിടെ ഒരുപാട് വീടുകളൊക്കെ കാണാം നമുക്ക്. എന്തായാലും അടിപൊളി കേട്ടോ. നമ്മളിതാ ഈ ഒരു വഴിയാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. ഇതിലങ്ങോട്ട് ഒരുപാട് വഴി കിടക്കുന്നതാണ് കേട്ടോ നമുക്ക്. ദാ ഈ ഒരു ഭാഗത്തൂടെ ഇങ്ങനെ വഴിയാണ്. ഇതിലെങ്ങനെ കുറേ നല്ല ഇറക്കാം കേട്ടോ. പക്ഷേ ഇറക്കിറങ്ങാൻ നല്ല സുഖമാണ്. തിരിച്ച് കയറുമ്പോഴാട്ടോ പാട്. നമ്മൾ അത്യാവശ്യം നല്ല കുത്തനെയുള്ള നല്ല രണ്ട് മൂന്ന് കയറ്റമൊക്കെ കയറിയിട്ടാണ് ഇങ്ങോട്ട് എത്തിയത് കേട്ടോ. ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്കിതാ ആ ഒരു ഭാഗത്തേക്ക് അങ്ങനെ തട്ട് തട്ടായിട്ട് കൃഷി ഏരിയകൾ കാണാൻ പറ്റും കേട്ടോ. ആ ഒരു സൈഡിൽ കൂടെ ഒക്കെ കാണാം. അതുപോലെ അതിൻ്റെ മുകളിലോട്ട് നല്ല ഹൈറ്റിൽ മലയും കാണാം. എന്തായാലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടുന്ന് ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. ഈ പാക്കേജൊക്കെ എടുത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ ടാക്സിക്കാർ നമ്മളെ ഒരുപാട് ഏരിയ കാണിക്കും. നമ്മളെന്തായാലും അങ്ങനെയൊന്നും പോകുന്നില്ല. നമ്മൾ കെ എസ് ആർ ടി സിയിൽ വന്നിട്ട് കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ കണ്ടത്. ഇതാ ഈ ഒരു ഭാഗത്തു നിന്നായിരുന്നു നമ്മൾ തുടങ്ങിയത്. അവിടെ ആയിരുന്നു കേട്ടോ ജംഗ്ഷൻ. അവിടുന്ന് നമ്മൾ ആ ഒരു വഴി ഇങ്ങനെ കറങ്ങി അതിലേക്കായിരുന്നു കേട്ടോ പോയത്. എന്തായാലും അടിപൊളിയാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച നോക്കിയാൽ നമ്മളിതാ ഇത്രയും ഇറക്കിറങ്ങി വന്നിട്ടോ. ഈ ഒരു ഇറക്കിറങ്ങി വന്നു. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച നോക്കിയാൽ നല്ല തട്ട് തട്ടായിട്ട് കൃഷി ഏരിയകൾ, അതുപോലെ ഇവിടെയൊക്കെ ആയിട്ട് ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. അതുപോലെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് ഹോട്ടലുകളൊക്കെ ഉണ്ട്. പക്ഷേ ഒട്ടുമിക്ക ഹോട്ടലുകളും ഇന്ന് തുറന്നിട്ടില്ല കേട്ടോ. ഇന്നൊരു വിഷു ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഇന്ന് വലിയ തിരക്കുമില്ല ഇവിടെ. ഹോട്ടലും തുറന്നിട്ടില്ല, കടകളൊക്കെ കുറച്ച് കുറച്ചൊക്കെ തുറന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം കൂടെ ഉണ്ട് ഇന്ന്. ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളും ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. അടിപൊളി കേട്ടോ മൊത്തത്തിൽ കാണാൻ. നമ്മളിതാ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ആയിരുന്നു ഇറങ്ങി വന്നത്. അതൊരു ഹെയർ പിൻ വളവാട്ടത്. വണ്ടിയൊക്കെ ഇങ്ങനെ വളഞ്ഞ് കയറുന്ന കാണാം നമുക്ക്. ഇതുണ്ടല്ലേ ഈ കാണുന്നൊക്കെ ഹോം സ്റ്റേ ആട്ടോ. ഇതിൻ്റെ മണ്ടയിലൊക്കെ കാണാം നമുക്ക്. ഈ ഒരു ഭാഗത്തൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിനി ഇവിടെ നിന്ന് തിരിച്ച് നമ്മുടെ Munnar ഭാഗത്തേക്ക് പോകാം കേട്ടോ. സമയം ഇപ്പോൾ പത്തരയൊക്കെ ആയിട്ടോ. നമുക്കിനി പത്തര പതിനൊന്ന് മണിക്കൊക്കെ വണ്ടിയുണ്ട് Munnar ഭാഗത്തേക്ക്. K S R T C ഉണ്ട്, അല്ലാതെ പ്രൈവറ്റ് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ വിഷു ആയതുകൊണ്ട് ബസ്സുകളൊക്കെ കുറവാണോ എന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Munnar ഇൽ നിന്ന് നമ്മുടെ വട്ടവടയിലേക്ക് വരുന്ന കാഴ്ചകളൊക്കെയാണ് കേട്ടോ. Munnar ഇൽ നിന്ന് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ Vattavada വരെ വന്ന് കാഴ്ചകൾ കാണാമെന്നുള്ളതായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ Munnar ഇലെ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതാ ഒരുപാട് വണ്ടികൾ കയറി പോകുന്നു. പോട്ടെ പോട്ടെ എല്ലാവരും പോട്ടെ. അപ്പോൾ എന്തായാലും നമുക്കിനി Munnar ഇലെ ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.